നിങ്ങൾ അറിഞ്ഞുകൂടരെ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ മുസ്ലിമായി. നിങ്ങൾ ഞെട്ടിട്ടുണ്ടാവൂലേ? ഞെട്ടണ്ട ഞെട്ടണ്ട. പുറം ലോകം ഈ വാർത്ത അറിഞ്ഞിട്ടില്ല. പുറം ലോകം അറിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ പോലും ഈ വാർത്ത അറിഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ടാ? രാഹുൽ ഈശ്വർ മുസ്ലിം ആയതല്ല, രാഹുൽ ഈശ്വറിനെ മുസ്ലിം ആക്കിയതാണ്. എങ്ങനെ മുസ്ലിം ആക്കി എന്ന് ചോദിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. നിങ്ങൾ ഈ സംഭവം ഒന്ന് കേട്ടു നോക്കി.
ഒരു മുസ്ലിം അല്ലാത്തൊരു വ്യക്തിനെ അവർ കൂട്ടാറ് പോലുമില്ല. പക്ഷേ അപ്പോഴും അവർ ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരെ കൂട്ടുന്നു. ഇനി ഇയാൾ ശരിക്കും ഹിന്ദു ആണോ അതോ ഇതിനകം തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചോ എന്ന തരത്തിൽ പോലും ആളുകൾ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മളൊക്കെ സാധാരണഗതിയിൽ മുഹമ്മദ് നബി എന്നിങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഇയാൾ മുഹമ്മദ് നബി എന്നല്ല പറയുന്നത്, ഇയാൾ മുഹമ്മദ് സലല്ലാലു സലല്ലാഹു വസൈ അങ്ങനെ ഉണ്ടല്ലോ, ഒരു കുറേ നീട്ടി ഇങ്ങനെ പറയുന്നൊരു രീതിയുണ്ടല്ലോ മുഴുവൻ പേരായിട്ട്, നമുക്കറിയില്ല.
ഭക്തവത്സല എങ്ങോട്ടാ നീ പോണത്? സല്ലല്ലല്ലല്ലല്ലല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാത്മാക്കളുടെ പേര് പറയുമ്പോൾ ആദരസൂചകം എന്നുള്ള ഇത്തരം വാചകങ്ങൾ പറയണമെങ്കിൽ ഹൃദയം ശുദ്ധിയായിരിക്കണം. രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ സ്ഫുടമായി ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മനസ്സ് ശുദ്ധിയാണ്. സ്വന്തം മതത്തെ ബഹുമാനിക്കുകയും മറ്റുള്ളവരെ ആദരിക്കാനുള്ള ആ വിശാലമായ മനസ്സുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ പറ്റുന്നത്. വിഷം പുരണ്ട ഹൃദയമായി നടക്കുന്നവൻ ഇത്തരം പേരുകൾ പറയൽ ശ്രമകരമായ കാര്യമാണ്.
ഇയാൾ മുഹമ്മദ് നബി എന്നല്ല പറയുന്നത്, ഇയാൾ മുഹമ്മദ് സലല്ലാലു സലല്ലാഹു വസൈ അങ്ങനെ ഉണ്ടല്ലോ, ഒരു കുറേ നീട്ടി ഇങ്ങനെ പറയുന്നൊരു രീതിയുണ്ടല്ലോ മുഴുവൻ പേരായിട്ട്, നമുക്കറിയില്ല.
സാധാരണ ഒരാൾ മുസ്ലിമാകുന്നത് എങ്ങനെയാണ്? അദ്ദേഹം സത്യസാക്ഷ്യം അല്ലെ, കെലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ സാധാരണക്കാരുടെ ഇടയിൽ പ്രത്യക്ഷമായ ഒരു മുസ്ലിമിന്റെ ഐഡന്റിറ്റി, അയാൾ താടി, തൊപ്പി, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വസ്ത്രധാരണയൊക്കെ ഇസ്ലാമിക വസ്ത്രധാരണ ധരിക്കുമ്പോഴാണല്ലോ. പക്ഷെ ഇവിടെ അതൊന്നും അദ്ദേഹം നിർവഹിച്ചിട്ടില്ല. അദ്ദേഹം പള്ളിയിൽ പോയിട്ടില്ല, ബാങ്ക് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹം അങ്ങനെ മുസ്ലിമായി നിങ്ങളാരും ചിന്തിക്കുന്നുണ്ടോ? ആ അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയുമ്പോൾ ആദരസൂചകം എന്നോളം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും. അതോടുകൂടി രാഹുൽ ഈശ്വർ മുസ്ലിമായി. ഈ തിയറി പ്രകാരം ഞാൻ നോക്കുമ്പോൾ പൊന്നാനി ഭാഗത്തുള്ള ആ സുന്നത്ത് കല്യാണം കഴിഞ്ഞ് ഒരുത്തൻ വരുന്നു. ആരാന്നറിയോ? ഇത് കണ്ടു നോക്കും.
മുസ്ലിമാ മുസ്ലിമാന്ന് പറയുന്നത് മുസ്ലിമാവൂ? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട്.
മുഹമ്മദ് നബിയുടെ പേര് കേട്ടപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ മുസ്ലിമായെങ്കിൽ ഒന്നാം തരം മേത്തൻ ഇയാളല്ലേ? ഇയാളെ ആരും മുസ്ലിമാക്കിയില്ലല്ലോ.